റോഡിലൂടെയുള്ള വിമാനങ്ങളുടെ യാത്ര കൗതുകമാവുകയാണ് സൗദിയിൽ. റിയാദ് ബോളിവാർഡിലെ വിനോദ പദ്ധതികൾക്കായാണ് ബോയിംഗ് വിമാനങ്ങൾ റോഡ് മാർഗം കൊണ്ടുപോകുന്നത്. ഇതിന്റെ മനോഹരമായ ചിത്രം പകർത്തുന്നവർക്ക് ആഡംബര കാർ സമ്മാനമായി നൽകുമെന്നും സൗദി എന്റർടൈൻമെന്റ് അതോറിറ്റി അറിയിച്ചു.
സോഷ്യൽ മീഡിയയിലെങ്ങും നിറഞ്ഞിരിക്കുകയാണ് സൗദിയിലെ നടുറോഡിലൂടെയുള്ള ഈ വിമാനയാത്ര. Boeing seven seven seven, Boeing four seven four വിമാനങ്ങളാണ് ജിദ്ദയിൽ നിന്നും റോഡ് മാർഗം റിയാദിലേക്ക് കൊണ്ടുപോകുന്നത്. വിമാനത്തിന്റെ ചിറകുകൾ അഴിച്ചുമാറ്റി എഴുപത്തെട്ട് ചക്രങ്ങളുള്ള ഭീമൻ ട്രെയിലറുകളിലാണ് വിമാനങ്ങൾ യാത്ര ചെയ്യുന്നത്. അഞ്ചാമത് റിയാദ് സീസണിന്റെ ഭാഗമായി ബോളിവാർഡ് റൺവേ എന്ന പേരിൽ വിനോദ പരിപാടികൾക്കാണ് ഇത് ഉപയോഗിക്കുക. അൽ മജ്ദൂയി ലോജിസ്റ്റിക് കമ്പനിയാണ് വിമാനങ്ങൾ റിയാദിലെത്തിക്കുന്നത്. ട്രെയിലറിൽ വിമാനങ്ങൾ സ്ഥാപിക്കുന്നതിനായി മൂന്ന് ദിവസങ്ങൾ വേണ്ടിവന്നു. ഹെവി ട്രാൻസ്പോർട്ടിലെ വിദഗ്ധരുടെയും എഞ്ചിനീയർമാരുടെയും നേതൃത്വത്തിലാണ് വിമാനങ്ങൾ റോഡ് മാർഗം റിയാദിലെത്തിക്കുന്നത്. വൈദ്യുതി ലൈനുകൾ, ട്രാഫിക് ക്യാമറകൾ, സൈൻ ബോർഡുകൾ എന്നിവ യാത്രയ്ക്ക് വെല്ലുവിളികളാണ്. ഇതിനായി പ്രത്യേക സംഘത്തെ നിശ്ചയിച്ച് റോഡുകൾ ക്ലിയർ ചെയ്താണ് യാത്ര മുന്നോട്ടു പോകുന്നത്. വിമാനങ്ങൾ കൊണ്ടുപോകുന്നതിന്റെ മികച്ച ചിത്രങ്ങളും വീഡിയോകളും പകർത്തുന്നവർക്ക് അത്യാഡംബര കാർ സമ്മാനം നൽകുന്ന മത്സരവും സംഘടിപ്പിക്കുകയാണ് സൗദി എന്റർടൈൻമെന്റ് അതോറിറ്റി. ബോളിവാർഡിൽ ഏറ്റവും വലിയ വിനോദ പരിപാടിയുടെ പ്രമോഷനും കൂടിയാവും മത്സരം. പതിനെട്ട് വർഷം സർവീസിന് ഉപയോഗിച്ച് ഒഴിവാക്കിയ സൗദി എയർലൈൻസിന്റെ വലിയ വിമാനങ്ങളാണിവ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശൈത്യകാല വിനോദ പരിപാടികൾക്ക് ഒരുങ്ങുകയാണ് റിയാദ്. ഇതിന്റെ ഭാഗമായാണ് അത്യാഡംബര റെസ്റ്റോറന്റുകളും ഷോപ്പിംഗ് ഏരിയകളും വിനോദ പരിപാടികളും വിമാനങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്നത്. ഇതിനായി അഞ്ച് വിമാനങ്ങളാണ് സൗദി എയർ ഏവിയേഷൻ എന്റർടൈൻമെന്റ് അതോറിറ്റിക്ക് നൽകിയിട്ടുള്ളത്.